അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് റാഗിയും തേങ്ങയും കൊണ്ടുള്ളൊരു ബർഫി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു 1/4 കിലോ പോലെ റാഗി എടുത്തിട്ടുണ്ട്. അതൊരു 6 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കിതൊക്കെ ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ 6 ഏലക്കായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം നൈസായിട്ട് അരച്ചെടുക്കാം. നമുക്കിത് അരിച്ചെടുക്കാം. ഇതൊന്നും കൂടി മിക്സിൻ്റെ ജാറൊക്കെ ഇട്ടിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം. അപ്പോൾ ഇതൊന്നും കൂടി അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ വേണ്ടിയിട്ട് ഒരു 250 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉരുക്കിയെടുക്കാം. നമുക്ക് ഇതൊന്നും കൂടി ചെറിയ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. നമുക്കിതൊക്കെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊന്ന് മിക്സാക്കിയെടുക്കാം. നമുക്കിതൊക്കെ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. മീഡിയം തീയിലിട്ടിട്ട് നല്ലോണം ഇളക്കിക്കൊണ്ടേ ഇരിക്കണം ഇത് കുറുകി വരുന്നവരെ. അപ്പോൾ ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടിയും കുറുകി വരണം. ഇപ്പോൾ ഇത് നല്ലോണം കട്ടിയായി വന്നിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊക്കെ 2 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊന്നും കൂടി ഒരു മിനിറ്റ് വരെ ഇതുപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. പിന്നെ ഒരു പാത്രത്തേക്ക് ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇത് നല്ല തണുത്ത് വന്നതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബാക്കിയുള്ളതൊരു പാത്രത്തേക്ക് ഇതുപോലൊരു സ്റ്റീലിൻ്റെ പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. ഒരു 5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് നല്ല തണുത്ത് വന്നതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള റാഗി ബർഫി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.